ഏകദേശം അങ്ങനെ കിലോമീറ്ററുകൾ താണ്ടി മെഹ്ബിൻ മെഹ്റാസ് എന്ന youtuber ഇവിടെ എത്തിയിട്ടുണ്ട്. മെഹ്റാസിനെ നിങ്ങൾക്ക് ആർക്കും പരിചയമില്ല, കാരണം അവൻ്റെ പാട്ടുകൾ സ്ലോ ആക്കി കൊടുക്കുന്ന ഒരു ചെക്കനാണ്. നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞു കൊടുക്കടാ, അക്കൗണ്ട് പേര് പറഞ്ഞു കൊടുക്കടാ.
അക്കൗണ്ട് പേര് പറഞ്ഞുകൊടുത്തോ?
വായിച്ചു പറയും.
മെഹബിൻ മെഹ്റാസ്.
മെഹ്റാസ് ഏതൊക്കെ ഏതാ പാട്ടാ വൈറലായത്?
ഒക്കെ വരലല്ലേ?
മറ്റേ പാട്ടില്ലേ, ചെമ്പേക അല്ലേ?
ഏത്?
അതാണ് ഒരു വെള്ളത്തട്ട പെണ്ണിൻ്റെ പാട്ടല്ലേ?
ആ അതെ, ചെമ്പപ്പൂ.
ഏതാ? ചെങ്ക. അതാണ് ഏറ്റവും അക്കൗണ്ട് റീച്ച് ആയത്.
ആ ഇപ്പൊ നാപ്പത്തെട്ട്.
ഇപ്പം എത്ര ഉണ്ട്? എത്ര ഏണിങ്സ് കിട്ടുന്നുണ്ട്?
ഏണീസൊന്നും കിട്ടുന്നില്ല.
കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാ?
ആ
ഓണേ അല്ല, മോണിറ്റൈസേ അല്ല.
മോണിറ്റൈസ് ആയിക്കണേ, പക്ഷെ അത് എന്തിനൊക്കെ എല്ലാവർക്കും പറയണേ.
പറ പറഞ്ഞോ.
അത് ത്രഷോൾഡ് മുട്ടണോ?
ഷോൾഡർ
ത്രഷോൾഡ് മുട്ടണോ? നൂറ്.
ഷോൾഡർ ഹൺഡ്രഡ് ഡോളർ അല്ലേ? ഓണായിണോ മോണിറ്റൈസ്? ആരാൻ്റെ പാട്ട് കട്ടെടുക്കുക, അത് കക്കാൻ വയ്ക്കുള്ളൂ എനിക്കൊക്കെ അല്ലേ ഗൈസ്. പ്രശസ്ത യൂട്യൂബറും ഇൻസ്റ്റഗ്രാമറുമായ മെഹബിൻ മെഹ്റാസ് ആണ് ഇന്ന് നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത്. Welcome to Kattan with Kuttan show.
Okay.
എന്താണ് താങ്കളെ സ്ഥലം എവിടെയാണ്?
ഞങ്ങളുടെ സ്ഥലം പട്ടാമ്പിയുടെ അടുത്തുള്ള കുഗ്രാമത്തിലാണ്.
കുഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു യുവ സുന്ദരനാണ് ഇദ്ദേഹം.
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ വയസ്സ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പറയ്.
വയസ്സാ? വയസ്സ് ഒന്നേ ആറ്.
പതിനാറ് വയസ്സുള്ള ഒരു യുവ കോമളനായ ചെറുപ്പക്കാരനാണ് ഇവിടെ. കയ്യിൽ എന്താ പറയുക, പിന്നെ പിന്നെ യൂട്യൂബ് ചാനൽ ഫേമസ് ആട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക, ഞാൻ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. Anyway, thank you for coming.
ഓക്കടാ
പിന്നെ നമ്മുടെ ഒരു പുതിയൊരു കമ്മ്യൂണിറ്റി വരുന്നുണ്ട്, ബോധ കമ്മ്യൂണിറ്റിയിലൊക്കെ ഇവനുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ
ഓക്കടാ.
ഗൈസ്, എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ എക്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തിനാണ് ഇവന് മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കാം. ഇജ്ജ് എന്തുകൊണ്ടാ അവളെ തേച്ചേ?
ഓള് പോരാ.
സംശയം കൊണ്ടല്ലേ?
ഇതാണ്.
എന്നാ പിന്നെ ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്ന് ചോദിക്കാൻ നിൽക്കണം. ഇജ്ജ് വിട്ടതല്ലേ? അതാണ് ജ്യൂസെത്തി ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ അവൻ്റെ വക. എന്ത് രസമല്ലേ, എത്ര കൊല്ലായി ഇപ്പോഴും ആ ഒരു ഷേപ്പും ആ ഒരു ഭംഗി, ഓ ആ കൊടുപ്പ്
അതെ, ആ തുടിപ്പ്. അതെ. ഉം
അങ്ങനെയല്ലേ ഇത് ഇത്ര അടിപൊളിയായി ഇവര് അല്ലേ?
ആന്നേ. ആ ആ നിൽപ്പന്നെ നോക്ക്, ആ ഷെയ്പ്പും.
മെയിൻ്റെനൻസ് അടിപൊളി. അതെ, കുറെ കാലമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നസീമ. എനക്കോ?
എന്റെ പ്രിയ പ്രിയപ്പെട്ട
എനിക്കിഷ്ടമല്ല, ഞാൻ നോക്കണം കേട്ടോ. എൻ്റെ നസീമ കേട്ടോ.
നോക്കാം. തിങ്കൾ മുതൽ വെള്ളി വരെ ഞാൻ.
ഇതെന്താ ബിഗ് ബോസോ? ഇവരടിപൊളിയല്ലേ? നസീമ ഇനി എന്നും എന്റെതാ എന്റെയാ.
നിന്റത് നിന്റത്.
Guys, YouTubers meetup in Juicy Vengara.
അതെ.
നല്ല പാട്ടുകളെ സ്ലോ ആക്കി വെറുപ്പിക്കുന്ന ഒരുത്തൻ എൻ്റെ കൂടെയുണ്ട്. This is Mehbin Mehraz. ഇവൻ്റെ ഫേസ് ആരും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. First time I am revealing in my YouTube channel and ഇത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടും കേട്ടോ.
ഓ, എന്താ
Nice to meet you bro. ഇവൻ വരുന്നത് പട്ടാമ്പിയിൽ നിന്നാണ്. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോളോവറാണ്. ഇത് വെള്ളമൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. Thank you പറയും.
Thank you.
പൈസ കൊടുക്കണേ, അല്ല നിങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നല്ല ഫോളോവേഴ്സിന് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല കണ്ടന്റ് ഇടണമെന്നാണ്. ഒരുപാട് ടിപ്സ് തരുന്ന നല്ലൊരു ഫോളോവറാണ്. പിന്നെ എന്താ പറയുക, ബ്രോക്കുട്ടനെ പറ്റി എന്താ പറയുക? സന്തോഷമുണ്ടോ കണ്ടേ?
കൂട്ടം പറയുമ്പോൾ വളരെയധികം സന്തോഷത്തിന്റെ ഒരു ഒരു കൊടുമുടി അമിട്ട് പൊട്ടി.
പറയും. അമിട്ട് പൊട്ടി. ആ പിന്നെ വേറെ
വേറെ ഇപ്പം എന്താ, വേറെ ഇപ്പം നസീമുള്ളതുകൊണ്ട് അതിൽ നോക്കി ഇരിക്കുകയാണ്.
അതെ, ഇവൻ്റെ ഗേൾ ഫ്രണ്ട് നസീമ ഇവിടെ വന്നിട്ടുണ്ട്, കാണിച്ചേ. ബൈ ഗൈസ്. അപ്പോൾ thank you for coming.
നസീമിനെ കാണിച്ചു കൊടുക്കണ്ടേ?
Nice to meet you brother. ഞാൻ കാണിച്ചു കൊടുത്തോളാം വേറെ ഷോട്ട്. ഓക്കെ ബൈ. അതാ
ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്ന ബ്രോക്കുട്ടിയെ നമ്മളിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആള് ആള് കാണുന്ന പോലെ ഒന്നല്ല, മഹാ എച്ചിയാണ്, ആ തണ്ടിയാണ്.
ആ
കണ്ട ഇപ്പൊ ബ്രോക്കുട്ടെന്ന് പറയുമ്പോ എവിടെ വീട്? വീടെവിടെ? വീടൊന്നും ഇല്ല, വീട്ടിന്നൊക്കെ പുറത്താക്കി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കാണ്.
വീട് മലപ്പുറം. വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്താക്കാം. പൊന്നോമനയാ തങ്ക കുട്ടനായ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട വെച്ചിട്ട് വീട്ടിൽ വൈഫൈ വെച്ചെന്നൊരു പാരൻസ് ഉണ്ട് എനിക്ക്. അത്രത്തോളം കെയറാണ് ഗൈസ്. വീട്ടുകാരുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. Thank you for everyone. Thank you Mehbin Mehraz for coming. ഇനി വരുമ്പോൾ വിളിക്കണം. Nice to meet brother. Cut
വല്യ വല്യ.
ഒരു മിനിറ്റ്, പൈസ കൊടുക്കട്ടെ.